Then it's your chance to be ruthless.
Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead.
Amazing World of Science എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome everybody to my YouTube channel Amazing World of Science. Hello കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് രാത്രി ഡിന്നറിന് ഒരു വെജിറ്റബിൾ ഉപ്പുമാവിൻ്റെ നിർമ്മാണത്തിലാണ് പാചക പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവേ രാത്രി ഞങ്ങൾക്ക് ഡിന്നർ വളരെ ലേറ്റാകും, ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും ഡിന്നറിന്. അപ്പോൾ പല കൂട്ടുകാരും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് പിരിയുമ്പോഴേക്കും ഞാനിവിടെ ഡിന്നർ ഉണ്ടാക്കുന്ന പരിപാടിയിലായിരിക്കും. അപ്പോൾ ഇത് വേറൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രാത്രി കുറച്ച് വെജിറ്റബിൾസും ഫൈബറും ഒക്കെ നമുക്ക് കിട്ടേണ്ടത് ആവശ്യമുള്ളതുകൊണ്ട് ഒന്നെങ്കിൽ ഞാൻ ചപ്പാത്തിയും അതിൻ്റെ കൂടെ വെജിറ്റബിൾ കറിയും, ഇല്ലെങ്കിൽ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവും. കുറച്ച് ഇതിൽ ആദ്യം പച്ചമുളക്, കടുക് നിങ്ങളെല്ലാവരും ചെയ്യാറുള്ള പോലെ വീട്ടിൽ തന്നെ കറിവേപ്പിലയും മുളകും ഒക്കെ ഉണ്ട്. പിന്നെ ചുവന്ന മുളക്, കുറച്ച് നട്ട്സ്, ഇതൊക്കെ ആദ്യം ഇട്ടിട്ട് കടുക് വറക്കുന്ന പരിപാടി. അതേസമയം നല്ല തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാനിൽ കുറച്ച് വെള്ളം. അപ്പോൾ അത് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വന്നിട്ട് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ സാധാരണ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒന്ന് ഇത് സോട്ട് ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ചത് വന്നിട്ട് നമ്മുടെ ആവിൻ്റെ ഫുൾ ക്രീം മിൽക്കാണ്. അതിൽ ഫാറ്റ് വന്നിട്ട് ആറ് പെർസെൻറ്റ്. ഇത് ആവിൻ റെഡ്, നല്ല ടേസ്റ്റാണ് ഇത്. സാധാരണ ഞാൻ ഇത് ഇടയ്ക്കേ വാങ്ങിക്കാറുള്ളൂ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി. അപ്പോൾ കണ്ടോ, ഇതിന് വന്നിട്ട് നല്ല കൊഴുപ്പുള്ള നല്ല പാലാണ്. നമുക്ക് പഞ്ചസാരയൊന്നും ഇടാതെ ഈ പാല് ഇഷ്ടമുള്ളവർക്ക് അതുപോലെ തന്നെ അങ്ങനെ കുടിച്ചാൽ വന്നിട്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഞാൻ ഉപ്പുമാക്ക് ഉപയോഗിക്കുന്നത് വന്നിട്ട് ഇവിടെ കിട്ടുന്ന ആശീർവാദിൻ്റെ ഡബിൾ റോസ്റ്റഡ് റവയാണ്, വറുത്ത സൂചി റവയാണ്. ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വന്നിട്ട് എം ആർ പി വന്നിട്ട് നാൽപ്പത് രൂപയാണ് അര കിലോയ്ക്ക്. ഇതിന് ഞാൻ നല്ല അളവിൽ തന്നെ വെജിറ്റബിൾസ് സാധാരണ ഇതിൽ ചേർക്കാറുണ്ട്. അപ്പോൾ കൂടുതലും വളരെ ചെറുതായിട്ട് ഞാൻ അരിയാറില്ല. ക്യാരറ്റ്, പിന്നെ ബീൻസ്, ഗ്രീൻ പീസ് ഉള്ളവർക്ക് അത് ചേർക്കാം. പിന്നെ വലിയ ഉള്ളി, സവാള, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സാധാരണ ചേർക്കാറുള്ളത്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കാരണം റവ ഡബിൾ റോസ്റ്റഡ് ആയതുകൊണ്ട് അതിന് കുറച്ച് സമയം വേകാൻ എടുക്കുന്നതുകൊണ്ട് വെജിറ്റബിൾസ് നല്ലോണം നമ്മൾ വഴറ്റി കൊടുത്താൽ അത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് നന്നാ നന്നായിട്ട് കുറച്ച് നേരം വേ മൂടി വെച്ചിട്ട് വേവിക്കണം നമ്മൾ.
അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിലോട്ട് റവയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ആശീർവാദിൻ്റെ റവ ഇതിൽ ചേർത്ത് കൊടുത്തു. ഉപ്പുമാവ് ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും കാണില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പാചകം അറിയാമെങ്കിലും നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ് ഷെയർ ചെയ്യുന്നത്. ഈ റവ മുങ്ങി കിടക്കുന്ന അളവിൽ ഞാൻ ഈ മുമ്പ് തിളപ്പിച്ച് വെള്ളം വന്നിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ഈ ഡബിൾ റോസ്റ്റഡ് ആയതുകൊണ്ട് റവയ്ക്ക് വന്നിട്ട് നല്ല വേവുണ്ടാകും. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ മലക്കറികളും ചേർത്തതുകൊണ്ട് കുറച്ച് വേകാനായിട്ട് ഞാനിതൊരു മൂന്ന് നാല് മിനിറ്റ് ഇത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ പറഞ്ഞ പോലെ കുറച്ച് നേരം ഞാനിതൊരു മൂന്നാല് മിനിറ്റ് മൂടി വെച്ചു. ഇനി നല്ലോണം ഇത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പം നന്നായിട്ട് റവ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്തില്ലെങ്കിൽ അത് നമുക്ക് ഡൈജഷന് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ രാത്രിയിലൊക്കെ കഴിക്കുന്ന അത്താഴം വന്നിട്ട് നമുക്ക് എപ്പോഴും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തിലും ഫാസ്റ്റ് ഫുഡിൻ്റെ കാലത്തിലുമൊക്കെ നമുക്ക് കഴിയുന്നതും എത്രയും വെജിറ്റബിൾസ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ, ഫൈബർ ഉള്ള ഫൈബർ കണ്ടൻറ്റ് അത് വളരെ ദഹനത്തിനും നമ്മുടെ ഇൻറ്റസ്റ്റൈൻ്റെ പ്രവർത്തനത്തിനും എല്ലാത്തിനും വളരെ നല്ലതാണ്. ഇനി അവസാനം ഞാനിതിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റവ വെജിറ്റബിൾ റവ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ ഡിന്നറിലോട്ട് ചെല്ലട്ടെ. അപ്പോൾ അടുത്ത വിശേഷങ്ങളെല്ലാം ഉടനെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.
Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead of everything you know that you could get. Don't let them guide your life towards regret. I'll fight for what I love with every breath. My past is filled with things I won't forget. I use them all to push me to my best. So treat the worst of times just like a test. If only I could go back in time, I'd tell myself that everything will end up alright. Just push yourself, test yourself, figure out what you like.